സ്വർണത്തിന്റെ നാടല്ലേ നമ്മുടെ തൃശ്ശൂര്.
പക്ഷെ പണിക്കൂലി, H U I D, എല്ലാം നോക്കണേ.
wholesale വില.
എല്ലാം നോക്കി. ഇനി അഡോറ മതി.
അഡോറ ജ്വല്ലേഴ്സ്, കേരളത്തിലെ ആദ്യത്തെ wholesale premium jewellery, Ikkandawarrier Road, Thrissur, unit of T C com.
ദേശീയ ആയുർവേദ പഞ്ചകർമ്മ ഗവേഷണ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ മാർച്ച് ഇരുപത്തിയഞ്ച് ക്ഷയരോഗ ദിനാചരണത്തിന്റെ ഭാഗമായി ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ദേശീയ ആയുർവേദ പഞ്ചകർമ്മ ഗവേഷണ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ മാർച്ച് ഇരുപത്തിയഞ്ചിന് ക്ഷയരോഗ ദിനാചരണത്തിന്റെ ഭാഗമായാണ് ബോധവൽക്കരണ ക്ലാസ് നടത്തിയത്. നിരവധി ആളുകളാണ് ക്ലാസ്സിൽ പങ്കെടുത്തത്. ആശുപത്രിയിലെ ഡോക്ടർ അമലയുടെ നേതൃത്വത്തിലാണ് ക്ലാസ് നടത്തിയത്.
ഇതിന്റെ കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെയാണ് നമുക്ക് ഈ ടി ബി നമുക്ക് തടയാൻ സാധിക്കുക. എല്ലാ രോഗങ്ങളെയും പോലെ തന്നെ ഇതിന് നല്ല ചികിത്സയുണ്ട്. പൂർണ്ണമായിട്ടും നമുക്ക് ആ, ഇത് തുടച്ചു മാറ്റാൻ കഴിയുന്ന ഒരു രോഗം കൂടിയാണ്. അപ്പോൾ ടി ബി ബാധിതനെ നമ്മൾ കറക്റ്റായിട്ട് ട്രീറ്റ്മെന്റ് കൊടുക്കുക. അങ്ങനെ നമുക്ക് സം- ഇത് നമുക്ക് നമ്മളെ ഒരാളെ ബാധിക്കുന്ന അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പേരെ ബാധിക്കുന്ന മാത്രം ഒരു രോഗമല്ല, നമ്മുടെ സമൂഹത്തിനെ തന്നെ മൊത്തത്തിൽ ബാധിക്കുന്ന ഒരു രോഗമാണ്. അപ്പോൾ അതിനുള്ള പ്രിക്കോഷൻസ് നമ്മൾ ഓരോരുത്തരും എടുക്കേണ്ടതാണ്. അപ്പോൾ നമ്മുടെ സമൂഹത്തിൽ നിന്ന് നമുക്ക് ടി ബിയെ തുടച്ചു മാറ്റാൻ നമ്മൾ ഓരോരുത്തരും പ്രയത്നിക്കണം. നിങ്ങൾക്ക് കിട്ടിയ അറിവുകൾ നിങ്ങൾ ബാക്കിയുള്ള എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യുക. അങ്ങനെ ഏഹ്, എല്ലാ അറിവുകളും സമൂഹത്തിൽ എത്തിപ്പെടട്ടെ. അങ്ങനെ നമുക്ക് ടി ബി നമുക്ക് ഈ രണ്ടായിരത്തി ഈ വർഷം തന്നെ നമ്മുടെ രാജ്യത്ത് നിന്ന് തുടച്ചു നീക്കാൻ സാധിക്കട്ടെ. അതിനുവേണ്ടി എല്ലാവരും പ്രയത്നിക്കണം.
V C V news, Cheruthuruthy.